എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പം മുടിയുടെ വളർച്ചയെക്കുറിച്ച് പറയുമ്പോൾ പലതരത്തിലുള്ള ആഹാരം കഴിക്കുന്നതിനെ കുറിച്ച് പറയാറുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണം കഴിക്കണം, അതുപോലെ തന്നെ വൈറ്റമിൻസും മിനറൽസും ഒക്കെ നമുക്ക് വേണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ എപ്പോഴും ഈ ഭക്ഷണത്തിന്റെ കാര്യം പറയുമ്പോൾ മിക്കവാറും ആൾക്കാർ പറയും, അങ്ങനെ എനിക്ക് ഭക്ഷണമൊന്നും വലുതായിട്ട് കഴിക്കാൻ പറ്റാറില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഇത് തന്നെ തിരഞ്ഞു പിടിച്ചൊന്നും കഴിക്കാൻ പറ്റാറില്ല, ഇനി ഇതിന് വേറെ എന്തെങ്കിലും ഒരു ഓൾട്ടർനേറ്റീവ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനെ ഉള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഒരു നാല് ജ്യൂസ് നമുക്ക് പരിചയപ്പെടാം. ഈ നാല് ജ്യൂസ് നമ്മൾ ദിവസത്തിൽ അല്ലെങ്കിൽ ഓരോ ദിവസവും അത് നമ്മൾ മാറി മാറി ട്രൈ ചെയ്യുക അല്ലെങ്കിൽ നിരന്തരം ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ മുടിക്ക് നല്ല ഹെൽത്തും തിളക്കവും അതുപോലെ തന്നെ താരൻ പോലുള്ള കണ്ടീഷനുണ്ട്. അപ്പം ഇതിനെയൊക്കെ മാറ്റാനും അതുപോലെ തന്നെ ഹൈഡ്രേറ്റഡ് ആയിട്ട് വെക്കാൻ, അതായത് പൊട്ടി വല്ലാതെയൊക്കെ പോകുന്ന മുടിയുണ്ടല്ലോ അതിനെയൊക്കെ ഒന്ന് ശരിയാക്കി വെക്കാനും നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ആദ്യമേ തന്നെ പറയാം, ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊന്നല്ല ഇതിൻ്റെ മാറ്റം വരുന്നത്. നമ്മളിത് ചെയ്ത് കഴിഞ്ഞ് നമുക്കൊരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് തന്നെ അത്യാവശ്യം ഒരു റിസൾട്ട് നമുക്ക് കണ്ടു തുടങ്ങാം. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള ക്ഷമയെങ്കിലും കാണിക്കണം. മിനിമം ഒരു ഒന്നൊന്നര മാസമെങ്കിലും നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്കുക. അത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് തീർച്ചയായിട്ടും ഇത് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കും. കാരണം അത്രയ്ക്കും നമുക്ക് റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം നെല്ലിക്കയാണ്. അപ്പം നെല്ലിക്ക എപ്പോഴും കഴിക്കുന്നതാണ് നല്ലതെന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷെ അങ്ങനെ നെല്ലിക്ക കഴിക്കാൻ ഇഷ്ടമല്ലാത്തവരോട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു നെല്ലിക്ക എടുക്കാം. ഒരു ദിവസം നമുക്ക് ഒരു നെല്ലിക്ക മതി. നെല്ലിക്ക ജ്യൂസാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. അപ്പം ഈ ജ്യൂസ് അടിക്കുന്ന കാര്യം പറയുമ്പോൾ എല്ലാവരും എന്താ ചെയ്യുന്നത് അറിയോ? ഒരു മൂന്നാല് നെല്ലിക്ക, കാരണം ഇരുന്നോട്ടെ എല്ലാം ഇച്ചിരി അധികത്തിൽ കിട്ടിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് മൂന്നാലെണ്ണം എടുത്ത് ജ്യൂസ് അടിച്ച് കുടിക്കും. ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യരുത്. ഒരു ദിവസം ഒരെണ്ണം. അപ്പോൾ ഒരു നെല്ലിക്ക എടുക്കുക. അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ, ഇപ്പോൾ ഹൈപ്പർ ടെൻഷനോ അല്ലെ ബി പി ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ കുറച്ച് ഉപ്പ് ചേർക്കാം. എന്നിട്ട് ധാരാളം വെള്ളം ചേർക്കുക. എന്നിട്ട് ഈ ഒരു നെല്ലിക്ക അരച്ചതിനകത്തേക്ക് നമ്മൾ ഈ വെള്ളവും ഉപ്പും കൂടെ ചേർത്ത് അരിച്ച് തന്നെ അരിച്ചിട്ട് കുടിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. എല്ലാ ദിവസവും നമ്മൾ ഒരു നെല്ലിക്ക നമ്മൾ കഴിക്കുകയോ അല്ലെങ്കിൽ ജ്യൂസാക്കി കുടിക്കുക കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. കാരണം അയണിൻ്റെ ഒരു വലിയ സോഴ്സാണ് നെല്ലിക്ക എന്ന് പറയുന്നത്. ഇപ്പം അകാല നര പോലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ മുടിയുടെ ഒരു സ്ട്രെങ്ത് നശിക്കുക എന്ന് പറയുന്നത്, പിന്നെ നമ്മുടെ രക്തത്തിൽ ഇപ്പം ഹീമോഗ്ലോബിൻ്റെ അളവോ അതല്ലെങ്കിൽ ബാക്കിയുള്ള വൈറ്റമിൻ സി, മറ്റ് ന്യൂട്രിയൻസ്, സിങ്ക്, സെലീനിയം പോലുള്ള ന്യൂട്രിയൻസ് ഒക്കെ കുറവാണെങ്കിൽ ഇത് മുടിയുടെ ആരോഗ്യത്തിനെ ബാധിക്കാം. അങ്ങനെ വരാതിരിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് ഈ നെല്ലിക്ക എന്ന് പറയുന്നത്. ഞാൻ പറയും, ഏറ്റവും ചെറിയ സൈസിൽ ഏറ്റവും കൂടുതൽ ന്യൂട്രിയൻസ് വരുന്ന ഒരു കാര്യമാണ്. അത് ജനറൽ ഹെൽത്തിന് നല്ലതാണ്, പ്രത്യേകിച്ച് തലമുടിക്ക്. അപ്പം ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. എല്ലാ ദിവസവും ഒരു നെല്ലിക്കയുടെ ജ്യൂസ് കുടിക്കാനായിട്ട് നോക്കുക, അല്ലെങ്കിൽ നെല്ലിക്ക കഴിക്കാനായിട്ട് നോക്കിയാലും മതി. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഉലുവയാണ്. അപ്പം ഈ ഉലുവയൊക്കെ കുതിർത്തിട്ട് നമ്മളതിൻ്റെ വെള്ളം സ്ട്രെയിൻ ചെയ്ത് അത് തലയിൽ സ്പ്രേ ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേര് അതിനെ ഇപ്പോൾ ഡാൻഡ്രഫ് മാറ്റാനും ഹെയർ ഫോളിനൊക്കെ നല്ല റിസൾട്ട് കിട്ടിയതായിട്ടും പറയുന്നുണ്ട്. നിരന്തരം ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. എനിക്ക് ഒരുപാട് പേരെ കാണുമ്പോഴും മെസ്സേജ് അയക്കുമ്പോഴും ഒക്കെ പറയാറുണ്ട്. അത് വളരെ സന്തോഷം. ഇതേ ഉലുവ തന്നെ നമുക്ക് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത്. ഇപ്പം ചിലർക്ക് അങ്ങനെ ഉലുവയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല. ഈ ഉലുവ വെള്ളം എന്നുള്ളത് അല്ലെങ്കിൽ ഉലുവയുടെ ജ്യൂസ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉലുവ അരയ്ക്കല്ല ചെയ്യുന്നത്. ഉലുവ നമ്മൾ ഒരു ടീസ്പൂൺ കേട്ടോ എടുക്കണ്ടേ, ഒരു ടേബിൾ സ്പൂൺ ഒന്നും എടുക്കണ്ട, ഒരു ടീസ്പൂൺ എടുക്കാം. ഈ ടീസ്പൂൺ എടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകുക. കഴുകിയിട്ട് ഈ ഉലുവ നമ്മൾ വെള്ളത്തിലിടുക. വെള്ളത്തിലിട്ട് ചെറുതായിട്ടൊന്ന് തിളപ്പിക്കുക. അപ്പം തിളച്ച് ആ ജസ്റ്റ് വെള്ളം തിളച്ച ഉലുവയും കൂടെ തിളച്ച് കഴിഞ്ഞതിന് ശേഷം അടച്ചു വയ്ക്കുക. അപ്പം നമ്മളൊരു one hundred to one fifty M എല്ലിൻ്റെ കണക്കായി പറയുന്നത് കേട്ടോ. ആ ഒരു കണക്കിൽ നമ്മൾ എടുക്കുക. അതിന് ശേഷം നമ്മളത് ആറിയതിന് ശേഷം നമുക്ക് കുറച്ചും കൂടെ വെള്ളം അതിനകത്ത് ആഡ് ചെയ്യാം. കാരണം കുറച്ചൊരു കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ ഈ നൂറ്റമ്പത് എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ പല സമയത്തായിട്ട്, ഒരു ദിവസത്തിൻ്റെ പല സമയത്തായിട്ട് നമുക്ക് കുടിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇത് പക്ഷേ എല്ലാ ദിവസവും ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാൻ നെല്ലിക്കയുടെ ജ്യൂസ് എല്ലാ ദിവസവും കുടിക്കാം എന്നുള്ളത് പറഞ്ഞു, ഒരു നെല്ലിക്ക വെച്ചിട്ട്. പക്ഷേ ഉലുവയുടെ വെള്ളം നമ്മൾ എല്ലാ ദിവസവും കുടിക്കേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ ഒരു ദിവസം മാക്സിമം അത്രയും മതി. അത് നമുക്ക് നല്ലതാണ്. ഒന്ന് പ്രോട്ടീൻ റിച്ച് ആണ്, അതുപോലെ തന്നെ നിക്കോട്ടിനിക് ആസിഡ്, ഇതും നമ്മുടെ ഹെയറിൻ്റെ സ്ട്രെങ്തിനെയും അതുപോലെ തന്നെ ഡാൻഡ്രഫും ഡ്രൈനെസ്സും, ഇത് രണ്ടും എല്ലാ ആൾക്കാർക്കും ഉള്ള, ചിലർ ഡ്രൈനെസ്സിനാണ് ഈ ഡാൻഡ്രഫ് എന്ന് പറയുന്നത്. സ്കാൽപ്പിൻ്റെ ജനറൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും, ഹെയർ ഗ്രോത്തും പ്രൊമോട്ട് ചെയ്യും. പിന്നെ നമുക്ക് ഈ പറഞ്ഞതുപോലെ പെട്ടെന്ന് തലയിൽ ചൊറിച്ചിൽ അല്ലെ കുരുക്കൾ പോലെ വരുന്നു, സ്കാൽപ്പിൻ്റെ സ്ട്രെങ്തിന് ബുദ്ധിമുട്ട് വരുന്നു, ഇങ്ങനെയുള്ള കണ്ടീഷനെ നമ്മുടെ ബോഡിയുടെ അകത്തുനിന്ന് തന്നെ മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ചിലരുടെ തലയിൽ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ തന്നെ നല്ല ചൂട് ഫീൽ ചെയ്യും. അതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ഉലുവ വെള്ളം എന്ന് പറയുന്നത്. പക്ഷേ ഓൺലി തിങ് എന്ന് പറഞ്ഞാൽ ഈ ഉലുവ ഒരുപാട് കൂടി പോകാൻ പാടില്ല. ഒരു ദിവസം നമുക്കൊരു ഈ പറഞ്ഞതുപോലെ ഒരു ടീസ്പൂണിനകത്ത്, ഞാനതിങ്ങനെ കൂനയായിട്ടുള്ള ടീസ്പൂണല്ല, ഒരു കൂന മാറ്റിയിട്ടുള്ള ഒരു ചെറിയ ടീസ്പൂണാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത്രയാണ് നമ്മൾ എടുക്കേണ്ട സംഭവം. ഉലുവ കഴിക്കേണ്ട ആവശ്യമില്ല, വെള്ളം മാത്രം എടുത്താൽ മതി. അത് മറ്റേ നമ്മൾ വരി ഉഴുന്ന് അരയ്ക്കുമ്പോൾ അത് ആ ഉലുവ അതിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ ഇത് രണ്ട്. ഇനി മൂന്നാമത്തൊരു കാര്യം പറഞ്ഞാൽ അലോവേര ജ്യൂസാണ്. അപ്പോൾ അലോവേര ജ്യൂസ് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ബോഡി നല്ല ഹൈഡ്രേറ്റഡ് ആക്കി വെക്കും. അതുപോലെ തന്നെയാണ് ഹെയറിൻ്റെ കാര്യത്തിലും. ഈ ഹെയർ എപ്പോഴും ഭയങ്കര ഫ്രിസി ആയിട്ടിരിക്കുന്നു കംപ്ലയിൻറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ ഹൈഡ്രേഷനും അതുപോലെ ഇപ്പം നമ്മൾ വെയിലത്തൊക്കെ പോവുകയാണെങ്കിൽ മുടി ഭയങ്കരമായിട്ട് ഡാമേജ് ആവും. അപ്പോൾ നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യും, പക്ഷെ മുടിക്ക് വേണ്ടിയിട്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റാറില്ല. അപ്പോൾ നമ്മൾ സ്കാർഫോ കൊടയോ ഒക്കെ ഉപയോഗിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഈ പറഞ്ഞ അലോവേര ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. മുടിയുടെ ഹെൽത്തിന് നല്ലതാണ്, റീഗ്രോത്തിനും നല്ലതാണ്. ജനറലായിട്ട് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഈ അലോവേര ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ അതെങ്ങനെ എടുക്കണ്ടേ? നമ്മുടെ വീട്ടിൽ അലോവേര, ഫ്രഷ് അലോവേര പറയാം, നമ്മുടെ വീട്ടിലുള്ള അലോവേര ഉണ്ടെങ്കിൽ അത് കറ്റാർവാഴ ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കണം കേട്ടോ. അതെടുത്തതിന് ശേഷം എപ്പോഴും പറയാറുള്ളത് പോലെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ആ പച്ച കളറിലെ സംഭവം നമ്മൾ ഊസ് ഔട്ട് ചെയ്യാൻ അല്ലെങ്കിൽ അതിൽ നിന്ന് പോകാനായിട്ട് കുറച്ച് നേരം വെച്ചിരിക്കുക. അതായത് കൂർത്ത സംഭവം മുകളിലേക്ക് ആക്കിയിട്ട് ഒരു ഗ്ലാസ്സിലോ മറ്റോ ഇട്ട് വയ്ക്കുമ്പോൾ കുറേ നേരം കഴിയുമ്പോൾ അത് പോകും. അല്ലെങ്കിൽ അതിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്യുക, മുള്ളു പോലുള്ള രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് ജസ്റ്റ് അതിനെ ഓപ്പൺ ചെയ്ത് അതിൽ നിന്നൊരു രണ്ട് ടേബിൾ സ്പൂൺ എടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ ആ ജെല്ലെടുത്തിട്ട് നമ്മൾ ഒന്നുകിൽ മിക്സിയിലിട്ട് അടിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും നാരങ്ങ വെള്ളമോ അല്ലെങ്കിൽ കരിക്കും വെള്ളമോ ഒക്കെ കുടിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഈ നാരങ്ങ വെള്ളം കരിക്കും വെള്ളമൊക്കെ ഏറ്റവും ബെസ്റ്റ് എന്ന് വെച്ചാൽ അത് മറ്റു കാര്യങ്ങൾക്കും വൈറ്റമിൻ സി സ്കിന്നിനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. അതിലേക്ക് ഇതും കൂടെ ഇടുക. ഇത് എല്ലാ ദിവസവും ചെയ്യാമെങ്കിൽ നമ്മുടെ വീട്ടിൽ ശരിക്കും ഫ്രഷ് ആയിട്ടുള്ള കറ്റാർവാഴ ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അതിപ്പോൾ ഒരു ഒരു ഗ്ലാസ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതൊരു നൂറ് നൂറ്റമ്പത് എം എൽ എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ ഒരു കണക്ക് പറയുന്നത്. ഈ രണ്ട് സ്കൂപ്പ് അത് എത്ര വെള്ളത്തിലായാലും കുഴപ്പമില്ല, രണ്ട് ടേബിൾ സ്പൂൺ ആയിരിക്കണം, അത് കഴിക്കുക. ഇതും നമ്മളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ക്യാരറ്റാണ്. ക്യാരറ്റ് ജ്യൂസ് നമ്മൾ പറയുന്നത് പോലെ നമ്മൾക്ക് നമ്മുടെ സ്കിന്നിന് നല്ലതാണ്, അതുപോലെ തന്നെ ഹെയറിന് നല്ലതാണ്. വൈറ്റമിൻ എ, അതുപോലെ തന്നെ കരോട്ടിനോയിഡ്സ്, ഇങ്ങനത്തുള്ള കുറേ കാര്യങ്ങളുടെ ഒരു വലിയ ശേഖരമാണ്. ഈ ഈ പറഞ്ഞതുപോലെ മുടിയുടെ വളർച്ച. ഇപ്പം ചിലർ പറയും ഗ്രോത്തൊക്കെ സ്റ്റണ്ടായിട്ടാണ് നിൽക്കുന്നതെന്ന് വെച്ചാൽ ഒട്ടും മുടി വളരുന്നില്ല എന്ന് പറയും. ഇപ്പം അങ്ങനെയുള്ളവർക്ക് ഇപ്പം ജ്യൂസ് കുടിക്കുമ്പോൾ ഒരു രണ്ട് ക്യാരറ്റ് ഇട്ടിട്ട് നന്നായിട്ട് ജ്യൂസാക്കി, ഞാൻ പറയുന്നത് അരിക്കാതെ കുടിക്കുന്ന എപ്പോഴും നല്ലതാണ്, ഫൈബർ കൂടെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അതല്ലാത്ത പക്ഷം ചിലർക്ക് ഇങ്ങനെ തൊണ്ടയ്ക്കൊക്കെ തടഞ്ഞിരിക്കും എന്നുള്ളവർക്കാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ അത് അരിച്ച് കുടിക്കുന്നത് നല്ലതായിരിക്കും. അല്ലാത്ത പക്ഷം നന്നായിട്ട് അരച്ച് ഒരു രണ്ടെണ്ണം അത് മധുരമൊന്നും ചേർക്കാതെ വെള്ളത്തിലാക്കിയിട്ട് നമ്മൾ കുടിക്കുക. ഇനി അടുത്തൊരു കാര്യം, നല്ല മുടി വേണമെങ്കിൽ മോര് മോര് കുടിക്കുക. ഈ തൈരിൻ്റെ കാര്യം പറയാത്ത കുറച്ച് ഫാറ്റ് കണ്ടന്റ് ഉള്ളതുകൊണ്ട് തൈര് ചിലപ്പം എല്ലാവർക്കും പിടിക്കണം എന്നില്ല എല്ലാ ദിവസവും. പക്ഷേ പ്രോബയോട്ടിക്കാണ് നല്ലതാണ്. അധികം പുളിയില്ലാത്ത മോരെടുക്കുക. ഈ ഒരു ഒരു ഹൺഡ്രഡ് എം എൽ അല്ലെങ്കിൽ ഒരു വലിയ ഗ്ലാസ് അല്ലെങ്കിൽ ഒരു കപ്പ് ഈ മോരിനകത്ത് നമ്മൾ ഒരു രണ്ട് മൂന്ന് കറിവേപ്പില, ഒരു മൂന്ന് കറിവേപ്പില നല്ല വീട്ടിലുള്ളതാണെങ്കിൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ നന്നായിട്ട് കഴുകുക. കാരണം ഏറ്റവും കൂടുതൽ വിഷമടിച്ച് വരുന്ന സാധനം പുതിന, മല്ലി ആൻഡ് കറിവേപ്പിലയാണ്. വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ നല്ലത്. അപ്പോൾ അങ്ങനെ വൃത്തിയായിട്ട് കഴുകിയെടുത്ത ഒരു മൂന്ന് കറിവേപ്പില, ഒരു രണ്ട് മല്ലിയില, രണ്ടേ രണ്ട് മല്ലിയില, ഒരു തണ്ടോടെയല്ല, മല്ലിയില മാത്രം മല്ലിയില എടുക്കുക, രണ്ട് പുതിനയുടെ ഇല, ഇത്രയും കാര്യങ്ങളും കൂടെ ഒരുമിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് ആക്കുക. അതിനകത്തേക്ക് മോരൊഴിക്കുക, പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇടുക. പിന്നെ ഉപ്പ് ഓപ്ഷണലാണ്, ചിലർക്ക് ഉപ്പിടുന്ന ഇഷ്ടമല്ലാത്തവരുണ്ട്, അല്ല ഉപ്പിടുന്ന ഇഷ്ടമുള്ളവരുണ്ട്. ബി പി ഒക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇത് നമ്മുടെ ഹെയറിന് വളരെ നല്ലതാണ്. മോരെന്ന് പറയുമ്പോൾ കാൽഷ്യം ഉണ്ട്, അതുപോലെ തന്നെ പ്രോട്ടീനുണ്ട്, പിന്നെ പ്രോബയോട്ടിക് ഉണ്ട്. ജനറൽ ആയിട്ടുള്ള ഹെൽത്ത്, അതായത് ഈ നേരത്തെ പറഞ്ഞതുപോലെ താരൻ, മുടിയിൽ ഈ തലയോട്ടിയിലുണ്ടാകുന്ന പ്രശ്നം, ചൊറിച്ചിൽ, ഇതൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. പിന്നെ കറിവേപ്പില എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന പോലെ നര തടയാൻ, അതുപോലെ തന്നെ നമുക്ക് ജനറൽ ഹെൽത്തിന് മുടിക്കൊരു കട്ടി വരാനും കറുപ്പ് വരാനും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. പുതിനയിലെ മല്ലിയിലെ അതുപോലെ തന്നെയാണ് ആൻറ്റി ഓക്സിഡൻറ്റ് ആയിട്ട് റിച്ച് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ ഈ ജ്യൂസസ് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഈ മോരിൻ്റെ കാര്യം നമുക്ക് എല്ലാ ദിവസവും ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ ദിവസം നിങ്ങൾ വെച്ചിട്ട് ആ ആഴ്ചയിൽ ഓരോ ദിവസവും ഓരോന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ വിത്തിൻ ടു മന്ത്സിൽ മുടിയുടെ ആ ഒരു ടെക്സ്ചർ മാറുന്ന കാണാം, പ്ലസ് മുടി പൊട്ടിപ്പോകുന്നതിനൊരു കുറവ് വരും, ലെങ്തും വയ്ക്കും. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടിനെ കുറിച്ച് അറിയിക്കുക. Thank you so much and keep watching.